ഇനി നമുക്ക് ഈ കൊടുക്കാൻ നല്ല കൊടുക്കാം യടി ഇല്ല ഇന്ന് ഇവിടെ ഈ ഒരു ട്രൈലർ ലോഞ്ച് വെച്ചപ്പോ തന്നെ മഞ്ജു ആണ് നമ്മടെ തീരാറ് ഇവിടെ ആള് വരാൻ സാധ്യതയില്ല കാരണം ഇതൊരു വീക്കെൻഡ് അല്ല ശനി ഞായർ ദിവസങ്ങളിലാണ് സാധാരണ വെക്കുന്നതെന്ന് പറഞ്ഞു പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുറെ ഫാമിലീസ് വന്നിട്ടുണ്ട് ഈ സാന്നിധ്യം തിയേറ്ററിൽ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ വിജയിക്കും കാരണം ഒരു വീക്കെൻഡല്ല എന്നിട്ട് പോലും നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിരന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഹീറോ ഇവിടെയുണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്റെ സിനിമാ ജീവിതത്തിൽ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പവും സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അതിലെ പ്രാഞ്ചേട്ടൻ ആൻഡ് സെയിൻറ്റ് എന്ന സിനിമയാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത് ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു എവർഗ്രീൻ ഹിറ്റ് ആയിരിക്കും എന്ന് പിന്നീട് കഴിഞ്ഞ വർഷം സുരേഷ് ചേട്ടനോടൊപ്പം സുരേഷ് ഗോപിയോടൊപ്പം ജോഷി സാറിനോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഹിറ്റാണ് അതിനോടൊപ്പം കാരണം നമുക്ക് എന്തോ ഒരു വൈബ് കിട്ടാറുണ്ട് അതുകൊണ്ട് എഴുതി വെച്ചോ ഞാനീ പറഞ്ഞത് റഹ്മാൻ സാർ ട്രെൻഡ് മാറ്റും മലയാളത്തിന്റെ ഇപ്പോഴുള്ളൊരു ട്രെൻഡ് മാറ്റുമെന്നുള്ള യാതൊരു സംശയവും ഇല്ല എന്നിട്ട് എന്തൊരു സന്തോഷവും ഇല്ല അതൊന്ന് കൈ അടിച്ചോ പത്ത് പൈസ ചിലവില്ല നിങ്ങൾക്കറിയോ ഈ കൈ രണ്ട് ചേർത്ത് അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ ഗ്ലാമർ കൂടും അല്ലേ കാരണം ഇന്നത്തെ കാര്യം അറിയാം എനിക്ക് ഗ്രൂപ്പല്ല വന്നിരിക്കുന്നത് നിങ്ങളൊരു ഗ്യാങ് ആയിട്ടല്ല അപ്രതീക്ഷമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് പക്ഷെ നിങ്ങൾക്കൊരു സർപ്രൈസ് എലമെന്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടി പിന്നെ മലയാള സിനിമയുടെ ഒരറ്റം മുതൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച പ്രൊഡ്യൂസേഴ്സ് റാംജീവ് റാവു സ്പീക്കിംഗ് അടക്കമുള്ള സിനിമ ഒമറിന്റെ തന്നെ അഡാർ ലവ് ചെയ്ത് ഓൾ ഇന്ത്യ ഇന്ത്യക്കൊക്കെ അവസരിപ്പിച്ചാൽ സാധിക്കുന്നു സിയാദ് കോക്കർ സിയാദ് വിളിക്കാം ലിസ്റ്റിൽ എന്ന് പറയുന്നത് എനിക്ക് അമ്പലപ്പരം പരിപാടി മുതൽ പിടിച്ചു തന്നിട്ടിരുന്ന ഒരാളാണ് പള്ളി പരിപാടി മുതൽ സിനിമ എടുക്കാൻ തുടങ്ങിയിട്ട് എന്നെ അടുപ്പിക്കാറില്ല പക്ഷെ എല്ലാത്തിന്റെ പ്രൊമോഷൻ ഞാൻ കൂടെ നിൽക്കാറുണ്ട് പിന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ന്യൂ ജൻ പ്രൊഡ്യൂസറാണ് എബ്രാം സാർ യൂത്ത് ഐക്കൺ എന്ന് വിളിക്കാം കാരണം വന്ന ഉടനെ പതിനഞ്ച് പടമാണ് ചെയ്തത് നെരപ്പിനെ എന്നാണ് പടങ്ങൾ ചെയ്തത് ഇതിലെ നായകൻ എന്ന് പറയുന്നത് എൻ്റെ പഠനകാലത്ത് ഞാൻ കൊതിച്ചിട്ടുണ്ട് കാരണം ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥ എന്ന് പറഞ്ഞിട്ട് സെയിൻറ് ജോസഫ് കോളേജിൽ ചെന്നപ്പോ പിള്ളേര് പെമ്പിള്ളേര് ഓടിച്ചിട്ട് കാരണം അന്ന് മമ്മൂക്ക ലാലേട്ടൻ നിൽക്കുമ്പോൾ അതേ ലെവലിൽ തന്നെ എത്തിയ ആ ഒരു കനല് ആളി കത്താൻ പോവുകയാണ് പിന്നെ ബാബുചേട്ടൻ കുട്ടിക്കാലത്ത് എപ്പോഴും നമ്മൾ ആദ്യം പരിശീലിക്കുന്നത് കരാട്ടയായിരിക്കും അല്ലെ ഇവിടെ എല്ലാവർക്കും അറിയാം ബ്രൂസ്ലി ആയിരിക്കും നമ്മുടെ പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഒരാൾ എന്നുള്ളത് ബാബു ചേട്ടൻ മലയാളത്തിന്റെ സ്വന്തം പവർ സ്റ്റാർ യെസ് പവർ സ്റ്റാർ ബാബു ആന്റണി അതാം സ്ക്രീനിലേക്ക് എത്തുമ്പോഴായിട്ട് അറിയാം നമുക്കറിയാം ആണ് എപ്പോഴും ഒരു മാലപ്പടക്കത്തിന്റെ അവസാനം ഒരു ഗുണ്ടുണ്ടാവും ആ ഗുണ്ടാണ് ഞാൻ പറയാറുണ്ട് കാരണം ആർ ഡി എക്സ് പോലുള്ള സിനിമകളിൽ ഇത്ര ഹൈപ്പ് ഉണ്ടാക്കിയ ഒരു സീൻ പക്ഷെ നമ്മുടെ കൊതി തീർന്നില്ല അന്ന് ഫൈറ്റ് ചെയ്തിട്ട് ഇനി താരങ്ങളിലേക്ക് എത്തുകയാണ് ഞാൻ ആദ്യം സാധാരണ ഈ താരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യം പരിചയപ്പെടുന്ന മറ്റാരും അല്ല കാരണം ഞങ്ങളുടെ ടീമുണ്ട് ഇതിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട് അത് ഞാനും മറ്റൊരാൾ ആ വ്യക്തിയെ കുറിച്ച് പറഞ്ഞാൽ ഇന്ത്യയിൽ ചോര കുടിച്ചിട്ടുള്ള ഒരേ ഒരു ഡ്രാക്കിലുള്ളു വിസ് എസ് ഇവിടെയുണ്ട് പിന്നെ ഇപ്പൊ ലോട്ടറി അടിച്ചിരിക്കുന്ന ഒരാളുണ്ട് ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ അദ്ദേഹം ഒറ്റക്ക് വിജയിപ്പിച്ചിരിക്കുകയാണ് സൈജു കുറുപ്പ് ഇത് കുറിപ്പ് ഒറ്റിത്രം പേര് കൂടി ഉണ്ടായാലും എന്തായിരിക്കും അവസ്ഥ പിന്നെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന നാലു പേരാണ് അത് യഥാർത്ഥത്തിൽ ബിബിൻ ജോർജ് സെന്തിൽ ആൻസൺ പോൾ എത്തിയിട്ടില്ല ആ എത്തിയ ഓ അബ്രാമിന്റെ സന്തതികൾ മമ്മൂക്കയുടെ സ്വന്തം സഹോദരനായിട്ട് അഭിനയിച്ചു ആട് എന്ന് പറയുന്ന സിനിമയിൽ വില്ലനായിരുന്നു ഇനി ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ അതിന് ജന്മം നൽകാൻ ഒരു മാതാവ് വേണം നിർമാതാവ് എന്ന് പറയും അത് ഞങ്ങളുടെ ഷീലു അബ്രാമിൻ തന്നെയാണ് അപ്പൊ ഷീലോതിൽ പ്രധാന കഥാപാത്രവും ആയിട്ട് റഹ്മാൻ സാറിനോടൊപ്പം എത്തുന്നു അപ്പോ ഇത്രയും കളർ ഇത്രയും എല്ലാ താരങ്ങൾ നായികമാർ ഒപ്പനപ്പാട്ടിൽ കണ്ട മണവാട്ടി മണവാട്ടിയടക്കമുള്ള നായികമാരുടെ ഒരു നിരയുണ്ട് ഇനി ഞങ്ങളൊരു വില്ലനെ പരിചയപ്പെടുത്തുന്നു കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിൽ അദ്ദേഹത്തിന്റെ സിനിമക്ക് എഡിറ്റിംഗിൽ അവാർഡുണ്ടായിരുന്നു മിസ്ഷ അപ്പൊ ഇത്രയും പേര് മാത്രമല്ല ഞങ്ങൾ കുറെ സംവിധായകരെ ഈ സിനിമയിലേക്ക് കൊണ്ടിരുന്നു അഭിനയിക്കാനായിട്ട് അജയ് വാസുദേവ് മമ്മൂക്കയുടെ നാല് പടം ചെയ്ത് നാല് വിറ്റാക്കിയ മനുഷ്യനാണ് പുള്ളി ചെയ്താൽ വെച്ച് മാത്രമേ ചെയ്യാറുള്ളൂ ഇവിടെ പേരുണ്ട് ഇന്നലെ ഇന്നലെ എനിക്ക് ഏറ്റവും കിട്ടിയ ഗിഫ്റ്റ് അജയുടെ അജയ് ട്രെയിലർ കണ്ടിട്ട് പറഞ്ഞാൽ അജയ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അധികം ആണെങ്കിൽ മാസു മാസാലയുടെ ആളാണ് അപ്പൊ ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ആക്ഷൻ പരിപാടി ചെയ്യുന്നത് അധികം പ്രൊഡ്യൂസർമാർ ഇവിടെ ഇരിക്കുന്നത് അജയ് മാസ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള പടങ്ങളിലെ ജനങ്ങളെ കൊണ്ട് കയ്യടിപ്പിച്ചിട്ടുള്ള ആൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കൈയടിക്കാൻ തോന്നില്ലേ കണ്ണണ്ടാമര കുളം നിരവധി ഹിറ്റുകൾ ചെയ്ത ഇനി നമ്മുടെ പടത്തില് വളരെ വ്യത്യസ്തമായിട്ടുള്ള സർപ്രൈസുകൾ ഉണ്ട് അതിലൊന്നാണ് സജിൻ സർപ്രൈസ് തന്നെയാണ് തണ്ണിമത്തൻ എന്ന് പറയുന്ന സിനിമയിലൂടെ നമുക്ക് സർപ്രൈസ് തന്ന ആളാണ് റൈറ്റർ ആണ് ആക്ടറാണ് എല്ലാം ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും ഇഷ്ടമായിട്ടുള്ള മിസ്റ്റർ ടീമേ ഇതൊന്നും അല്ലോ കൊറേ നേരം ഉണ്ട് കാരണം എന്റെ കൂടെ തന്നെ പന്ത്രണ്ട് പേരുണ്ട് ഭവാനി ടീം എന്ന് പറയും അവരുടെ പലരും ഇവിടെ ഉണ്ട് ഇവിടെയുണ്ട് ജയ് ഭവാനി ആ ഉണ്ട് നമ്മുടെ ടീമുകളൊക്കെ ഉണ്ട് ഓക്കെ ഇതന്നെ നമ്മൾ പിരിഞ്ഞ നമ്മുടെ ടീം പിരിഞ്ഞ ആ ടീമുകൾ ഒന്ന് കേരളത്തിലെ നമ്പർ വൺ കൊട്ടേഷൻ ടീമാണ് സിനിമ അപ്പോ ഇതിലെ പാട്ടുകൾ വിനീത് ശ്രീനിവാസൻ പരീക്കുട്ടി ഇമ്രാൻ അങ്ങനെ ഒരുപാട് പേര് ചേർന്നിട്ടാണ് പാടിയിരിക്കുന്നത് നമുക്ക് ആ പാട്ട് ഒരിക്കൽ കൂടി സ്റ്റേജില് അവരുടെ ശബ്ദത്തിൽ അതായത് അവരാണ് നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോകുന്നത് അതോടൊപ്പം നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ തന്നെ ഫസ്റ്റ് ദിവസം തന്നെ എത്തിക്കഴിഞ്ഞു നിങ്ങൾക്ക് അറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന സിനിമയിലൂടെ നിങ്ങൾക്ക് സുഗരിദ്രാണ് സിനിമയല്ല സോറി പ്രോഗ്രാമിലൂടെ ഒരു പ്രൊഡ്യൂസറിന്റെ പേര് പറയാൻ മറന്നുപോയിട്ട വളരെ ക്ലോസ് ആയതുകൊണ്ട് പോയത് ആൽവിൻ ആന്റണി നിരവധി സിനിമകൾ ചെയ്തു അതുപോലെ തന്നെ നമ്മുടെ സിനിമകൾ പ്രദർശിപ്പിക്കുന്ന ഷാന ഒറിജിനൽ മുതലാളി ഇവിടെ ഇരിക്കുണ്ട് ഹലോ തിയേറ്ററില്ല സ്ക്രീൻ തരൂല്ലേ കവിതയിലാണ് ആ മതി മതി കൊതി ഓക്കെ ഇമ്രാൻ അപ്പൊ ഡയറക്ടർ തന്നെ ഡയറക്റ്റ് ചെയ്യാം നിങ്ങളല്ലേ അവിടെ തരും നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ശരിക്കും അവിടെ

ఇది ఎణం ఎల్చిఓం మాసోణం సీసన్ టు